നമസ്കാരം. ഇത് ചിറയിൻകീഴ് ശ്രീ ശാർക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള വീഡിയോ ആണ്. ഇത് പല ദിവസങ്ങളായിട്ട് എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്, കൊച്ചു കൊച്ചു ഭാഗങ്ങളായിട്ട്. മിക്കവാറും നമുക്ക് അടുത്ത് നിന്ന് വീഡിയോയിൽ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ കൈകൊട്ടിക്കളിയാണ്. അത് സ്റ്റേജിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു ഭാഗത്ത് അവർക്ക് വേണ്ടിയിട്ട് ഒരു നിലവിളക്ക് കത്തിച്ച് അവരവിടെയാണ് ഈ അവരുടെ ഡാൻസ് പ്രകടനം കാഴ്ചവെക്കുന്ന. അപ്പോൾ അത് കുറച്ച് അടുത്ത് നിന്നെടുത്ത് എടുക്കാൻ കഴിയും. പിന്നെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ കുറച്ച് ദൂരെ ആയതിനാൽ മൊബൈലിൽ അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ക്ലാരിറ്റി ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് സ്റ്റേജ് പ്രോഗ്രാമുകൾ ഇതിലെടുത്തിടാത്തത്. പിന്നെ ഇവിടെ ഒരു കഥാപ്രസംഗം ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ ഇവിടെ എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാ പരിപാടിയും അവതരിപ്പിക്കാൻ രണ്ട് സ്റ്റേജുണ്ട്. ഒരു സ്റ്റേജ് സംഗീത കച്ചേരി, ഭക്തിഗാനം അങ്ങനെയുള്ള ഒരു സ്റ്റേജും, ആ ഒത്തിരി കുറച്ചുകൂടെ വലുതായിട്ടുള്ള സ്റ്റേജ് തൊട്ടടുത്തുള്ളത് അത് ഡാൻസ്, ഗാനമേള, അങ്ങനെ നാടകം തുടങ്ങിയ പരിപാടികൾക്കുള്ള സ്റ്റേജുമാണ്. പിന്നെ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ അപ്പോൾ ഒന്നാം ഉത്സവം തൊട്ട് ഇവിടെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇതുവരെയ്ക്കും പോലീസൊന്നും ഇതുവരെയ്ക്കും ഈ സ്റ്റേ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടില്ല. അവർക്കുള്ള ഒരു പന്തൽ കെട്ടി അവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ രാത്രി കാലങ്ങളിലൊന്നും പോലീസിനെ കാണാനില്ല. അവർ പകലും രാത്രിയൊന്നും ഈ എട്ടാം ഉത്സവം വരെ പോലീസില്ല. അപ്പോൾ ഈ ഇത്രയും ജനത്തിരക്കുള്ളൊരു സ്ഥലത്ത് പോലീസ് പൊതുവെ കുറവാണ്. മുമ്പ് വർഷങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നു. ഒൻപതും പത്തും ദിവസം ഉത്സവങ്ങളിലായിരിക്കും പോലീസ് ഏറ്റവും അധികം ഇവിടെ വരുന്നത്. കാരണം അന്ന് പല സ്ഥലത്തു നിന്നും ആൾക്കാർ ഇവിടെ തങ്ങി വരുന്നത് കൊണ്ട് നിയന്ത്രിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ പോലീസ് ഉള്ളത് അവർ റോഡിൽ ഒക്കെ ട്രാഫിക് നിയന്ത്രിക്കുകയാണ്. അല്ലാതെ ക്ഷേത്ര പരിസരത്ത് അവരെ സാന്നിധ്യം തീരെ ഇല്ല, ഇല്ലെന്ന് തന്നെ പറയാം. ഞാൻ ഈ എട്ട് ഒമ്പത് ദിവസം വന്നെങ്കിലും ഇവിടെ ഈ ഒരു പരിസരത്ത് പോലീസില്ല. കാരണം ഇവിടെ ഇവിടെയുള്ള പൊതുജനങ്ങൾ വളരെ സഹകരിച്ച് ഈ ഉത്സവം കാണുന്നവരാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. മുൻകാലങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം പോലീസ് വരാത്തത്. അപ്പോൾ ഈ ഈ സാധനങ്ങൾ വാങ്ങാനും എടുക്കാനും ഒക്കെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട് പല സ്ഥലത്തുനിന്നും ഈ പരിസരത്തു നിന്ന് തന്നെ. ഇന്നത്തെ പ്രധാനമെന്ന് പറഞ്ഞാൽ ഈ ഒൻപതാം ഉത്സവ ദിവസം വൈകുന്നേരം തൊട്ട് ജനങ്ങൾ വന്ന് തുടങ്ങും. രാത്രി ഒൻപത് മണി തൊട്ട് ഉരുളിൻ്റെ പരിപാടി ആരംഭിക്കുകയാണ്. ഒരു ആദ്യത്തെ ഉരുള് ക്ഷേത്രത്തിലോട്ട് വന്ന് കയറുന്ന നായർ കരയോഗത്തിൻ്റെ എൻ എസ് എസ് നായർ കരയോഗത്തിൻ്റെ ഒരു ഉരുളാണ്. അത് ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് നിന്നാണ്. പിന്നെ ഒരു ഉരുള് വരുന്നത് ആറ്റിങ്ങൽ നിന്നാണ്. വീരള വീരളം എന്ന് പറയും. അവിടെ നിന്ന് എട്ടൊമ്പത് കിലോമീറ്റർ ദൂരത്തു നിന്നാണ് ഈ ഉരുള് വരുന്നത്. അങ്ങനെ പത്ത് മുപ്പത്തി അഞ്ച് കരകളിൽ നിന്നായിട്ട് വിവിധ പ്ലോട്ടുകളും നിശ്ചല ദൃശ്യങ്ങളും ബാൻഡും അങ്ങനെ പഞ്ചവാദ്യം, ചെണ്ടമേളം, നാദസ്വരം എന്ന് വേണ്ട സകലവിധ കലാപരിപാടികളോട് കൂടിയുള്ള ബാൻഡ് പരിപാടിയൊക്കെ ഉള്ള ഒരു സംഭവങ്ങൾ ഈ ഉരുളിൻ്റെ കൂടെ വരുന്നുണ്ട്. കൂടാതെ രാവിലെ ഈ ഉരുൾ അവസാനിച്ച ഉടനെ തന്നെ വെളുപ്പാ വെളുപ്പിന് അഞ്ചര മണിക്കൊക്കെ ഉരുൾ അവസാനിക്കും. അത് കഴിഞ്ഞ ഉടനെ തന്നെ എട്ട് ഒൻപത് മണിയാകുമ്പോൾ തന്നെ ഗരുഡൻ തൂക്കം ആരംഭിക്കും. ഇരുന്നൂറ്റി ഒന്ന് പേരുടെ ഗരുഡൻ തൂക്കമാണ്. ഈ ഗരുഡൻ തൂക്കത്തിൽ പിള്ളത്തൂക്കം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഈ തൂക്കം അവസാനിച്ചു കഴിഞ്ഞാൽ മീനഭരണിയുടെ ആറാട്ടാണ്. ശാർക്കര ഭഗവതി അമ്മയുടെ ഈ പുറത്ത് എഴുന്നള്ളിച്ച് പോകുന്ന ഒരു ആറാട്ടാണ്. അത് ഇവിടെ ഒരു ക്ഷേത്രകുളത്തിൻ്റെ കടവിൽ വന്ന് അവസാനിക്കുകയും അവിടെ നിന്ന് തിരിച്ച് ക്ഷേത്രത്തിൽ വരികയും കൊടി താഴ്ത്തുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മീനഭരണി ഉത്സവം ഈ ഏരിയയിൽ തന്നെ വളരെ പ്രസിദ്ധമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നു ചേരുന്ന ഒരു ഉത്സവ പറമ്പ് കൂടിയാണ് ഇവിടെ. ഈ കൊല്ലം, തിരുവനന്തപുരം, അതേപോലെ തന്നെ ഈ പരിസരത്തുള്ള എല്ലാ ആൾക്കാരും ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഈ ഉത്സവം കാണാൻ എല്ലാവരും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഈ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
ഒരു നാണവും വേണ്ട, അങ്ങനെ വളരെ പറ്റില്ല. പാണ്ഡവരാജകുമാരന്മാർക്ക് നിർബന്ധമാണ്. അതെ അതെ, ചോദിച്ചോളൂ. ചോദിക്കണം. ഇതൊക്കെ അന്നത്തെ നാണമാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾക്കൊന്നും നാണമൊന്നുമില്ല. കാരണം അവര് കാട്ടാളത്തി പുള്ളിക്ക് ഭീമനെ വേണം, വേറെ ഒന്നും വേണ്ട. ഗ്രാമീണ പാവനഭൂമി പ്രേമപ്രകർഷം പുളകമായി. ഒരു പരിപാടിയില്ല. ഇന്നാണെങ്കിൽ ക്യാമറയുണ്ട്, അതുകൊണ്ട് മോഷണം നടത്തുന്ന കാര്യം വലിയ പാടാണ്. പക്ഷേ എങ്കിലും പലരും അത് വലിയൊരു വാൽ, ഒരു പടുകുറ്റ പുലി. അദ്ദേഹം ആ വാൽ പൊക്കിയെടുത്തു. നോക്കുമ്പോ അദ്ദേഹം മുന്നിൽ നിൽക്കുന്നു.
കരിം കൊടുങ്കാറ്റിൽ കരിമ്പന എന്ന പോലെ ഹിഡുമ്പ മുറിവേറ്റ മനുഷ്യനെ വെറുതെ വിടാൻ പാടില്ല. അവൻ പൂർവാധികം ശക്തി പ്രാപിച്ച് തിരിച്ചെത്തും. വല്ല വിധേനയും ഹിഡുമ്പൻ വീണ്ടും ആ കാടും ഹിഡും ദേ വരുന്നു. ആ ജ്യേഷ്ഠനും നകുല സഹദേവന്മാരും ജ്യേഷ്ഠത്തിയമ്മയും ദേ വരുന്നു. പിന്നെ ഞാനും ജ്യേഷ്ഠത്തിയമ്മയും കൂടെ എങ്ങനെയെങ്കിലും പിടിച്ച് കരക്ക് കയറ്റിയതാണ്.